patharamattu കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശ അനന്തപുരിയുടെ പടികളിറങ്ങിപ്പോയ ശേഷം നയനക്കാണെങ്കിൽ ആകെ സങ്കടം സഹിക്കാനാവാതെ വയറിൻ്റെ ഉള്ളിൽ നിന്ന് ഓരോ പ്രശ്നവും കാര്യമൊക്കെ വരുന്നുണ്ട്. ആ സമയത്ത് ആണ് ദേവയാനി അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ ദേവയാനി വയറ് പിടിച്ച് കരയുന്നത് കണ്ടപ്പോൾ എന്താ മോളെ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ എനിക്ക് വയ്യമ്മേ, ആകെ എന്തോ അസ്വസ്ഥത, വയറിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ എരിഞ്ഞ് പിരിയുന്നത് പോലെ, എനിക്ക് ടെൻഷൻ കൊണ്ടാണ് ആകെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല അമ്മ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, മോള് സങ്കടപ്പെടേണ്ട, ടെൻഷനാവണ്ട, ആദർശ് എന്തായാലും ഒരു കാര്യം തീരുമാനിച്ചിട്ടാണല്ലോ പോയത്, അല്ലാതെ നാട് വിട്ട് പോയതൊന്നുമല്ലല്ലോ. എന്തായാലും ശത്രുക്കളെ കണ്ടെത്താനുള്ള ആ ഒരു ഇത് മനസ്സിൽ വെച്ചുകൊണ്ടാണ് അവൻ ഇറങ്ങിപ്പോയത്. ഇവിടെ നിന്ന് എന്തായാലും അത് നടക്കത്തില്ല, ഒറ്റ കൊടുക്കാനൊക്കെ ആളുണ്ടല്ലോ, അതിനെക്കൊണ്ട് മോള് സങ്കടപ്പെടേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നയന പറയുന്നുണ്ട്, ആദർശേട്ടൻ പോയി എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ ആദർശേട്ടൻ ഒറ്റയ്ക്കായാൽ സങ്കടപ്പെട്ട് മുത്തശ്ശന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് നാളുകൾ നീണ്ടു പോവത്തേ ഉള്ളൂ, അല്ലാതെ പെട്ടെന്നൊന്നും കണ്ടെത്താൻ ആദർശേട്ടനെ കൊണ്ട് ആവില്ല. അതിനെക്കൊണ്ട് തന്നെ ആദർശൻ്റെ അടുത്ത് എപ്പോഴും ഞാൻ വേണം. ആദർശേട്ടൻ ഞാൻ അടുത്തുണ്ടായാലേ ബലം ഉണ്ടാവുകയുള്ളൂ, അത് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. അതുകൊണ്ട് എനിക്കും ആദർശേട്ടൻ്റെ അടുത്തേക്ക് പോകണം അമ്മേ, എനിക്ക് പോയേ പറ്റുകയുള്ളൂ, എനിക്ക് ആദർശേട്ടനില്ലാതെ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പോൾ ആ സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, ആദർശ് പോയതിൽ തന്നെ പറഞ്ഞതുകൊണ്ട് മുത്തശ്ശന് ആകെ ദേഷ്യമാണ്, ഇനി മോളും പിന്നാലെ പോകുന്നു എന്ന് പറഞ്ഞാൽ മുത്തശ്ശന് അത് ഉൾക്കൊള്ളുകയോ അംഗീകരിക്കുകയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും മുത്തശ്ശനോട് ആദ്യം കാര്യങ്ങൾ സംസാരിച്ചിട്ട് പോയാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ നയന മുത്തശ്ശൻ്റെ അടുത്തോട്ട് ചെന്നിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ആദർശേട്ടൻ ഇവിടുന്ന് പോയി കഴിഞ്ഞു, പക്ഷേ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അറിയാലോ ആദർശേട്ടൻ്റെ ഒരു ബലമെന്ന് പറഞ്ഞത് ഞാനാണ് മുത്തശ്ശ. ഞാൻ കൂടെ ഇല്ലെങ്കിൽ എന്തായാലും ആദർശേട്ടൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്, വെറുതെ അങ്ങ് വീട് വിട്ട് പോയതല്ല. അപ്പോൾ അക്കാര്യത്തിലൊക്കെ തീരുമാനം എടുക്കണമെങ്കിലും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യണമെങ്കിലും ഞാൻ കൂടെ ഉണ്ടായേ പറ്റുകയുള്ളൂ. അതിനെക്കൊണ്ട് മുത്തശ്ശനും മുത്തശ്ശിയും ഒന്നും കരുതരുത്, ടെൻഷനാവരുത്, ഞാൻ ആദർശൻ്റെ അടുത്തേക്ക് പോവുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശൻ്റെ മനസ്സിൽ ഇതൊരു നല്ലൊരു കാര്യമാണ്, ഇവൾ ആദർശൻ്റെ കൂടെ ഉണ്ടായാൽ ആ ഒരു ശത്രുക്കളെ കണ്ടെത്താനും ഇല്ലാതാക്കാനും അവനെ കൊണ്ട് കഴിയും. ഞാൻ ഇന്ന് പിടിച്ചു വെച്ചാൽ പിന്നെ അത് തളർന്ന് അവിടെ ഇരി ഇരിക്കത്തേ ഉള്ളൂ. എന്തായാലും എൻ്റെ മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യവും എൻ്റെ കൊച്ചുമോൻ്റെ മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യവും ഒന്നാണല്ലോ ഈശ്വര. ഞാൻ അതിനാണ് ഇവിടെ നിന്ന് ഇറങ്ങി പോവാനെന്നുള്ള രീതിയിലും അവനോട് ഇഷ്ടക്കേട് കാണിച്ചു നിന്നതും എന്നുള്ളതും അവനറിയുന്നില്ലല്ലോ. എന്തായാലും വരട്ടെ, നമുക്ക് വരുന്നിടത്ത് കാണാമെന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചിട്ട് നയനയോട് നീ പൊയ്ക്കോ, ഞങ്ങൾക്കൊരു പ്രശ്നമല്ല, ഇവിടെ ദേവയാനി ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നയനയെ ആശ്വസിപ്പിച്ചിട്ട് പറഞ്ഞയക്കുകയാണ്. അങ്ങനെ ആ ഒരു സമയത്ത് മുത്തശ്ശൻ്റെ അനുഗ്രഹം ഒക്കെ വാങ്ങിയിട്ട് മുറിയിലോട്ട് പോയി ഡ്രസ്സൊക്കെ റെഡിയാക്കിയിട്ട് നയന അനന്തപുരിയുടെ പടികളിറങ്ങുകയാണ്. ആ ഒരു കാഴ്ച കണ്ടിട്ട് നമ്മുടെ ജലജയും അഭിയാണെങ്കിൽ സന്തോഷത്തോടെ നിൽക്കുകയാണ്. ഓഹോ, അപ്പോൾ ആദർശ് ആദ്യം ഇറങ്ങിക്കഴിഞ്ഞു, ഇപ്പോൾ ഈ വീടിൻ്റെ മാലാഖ എന്ന് പറയുന്നവളും ഇറങ്ങിക്കഴിഞ്ഞു. ഇനി ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇഷ്ടം പോലെ ഇവിടെ ജീവിക്കാം. ഇനി ചിലരെയും കൂടെ ഇവിടെ നിന്ന് ഇറക്കിയാൽ മതി, അവരും കൂടെ ഇറങ്ങിയാൽ പിന്നെ ഞങ്ങൾക്ക് മാത്രമായിട്ടുള്ളൊരു ലോകമായി ഈ വീട് അനന്തപുരി തറവാട് മാറി.
ഏതായാലും ആരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതെങ്കിലും അയാൾക്ക് നല്ലത് വരട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്, ചിന്തിക്കുകയാണ് ജലജയും അഭിയും. ആ ഒരു സമയത്തും അഭി ജലജയോട് പറയുന്നുണ്ട്, ഓ എന്നെ ഇറക്കി വിടാനും എന്നെ കേസിൽ കൊടുക്കാനും എന്തൊരു ആവേശമായിരുന്നു, ഇപ്പോൾ ഇറങ്ങിപ്പോകുന്നത് കണ്ടില്ലേ അമ്മേ, നമുക്ക് ഈശ്വരൻ തന്നിട്ടുള്ളൊരു അവസരമാണത്, സന്തോഷിക്കാനുള്ള അവസരം അവസരം നന്നായിട്ട് സന്തോഷിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ നയന അനന്തപുരി തറവാട് വിട്ടിട്ട് ഇറങ്ങിപ്പോവുകയാണ്. ഇറങ്ങിപ്പോകുന്ന സമയത്ത് ചന്തുമോൾക്കൊട്ടും സഹിക്കാനാവാതെ ചന്തുമോൾ അമ്മേ എന്ന് പറഞ്ഞിട്ട് ഓടി വന്ന് കെട്ടിപ്പിടിച്ച് കരയുന്നൊക്കെ ഉണ്ട്.